കാസർഗോഡൻ കാലവർഷവും കടലാക്രമണവും ട്രോളിംഗ് നിരോധനവും കാരണം നിശ്ചലമായിരുന്ന Kasaragod മത്സ്യവിപണിയിൽ വീണ്ടും ആരവമുയർന്നു. മീൻ പ്രേമികൾക്ക് ആവേശമായി ആവശ്യത്തിന് മത്സ്യവിപണിയിൽ എത്തിയതോടെയാണ് അടുത്തയാഴ്ച ട്രോളിംഗ് നിരോധനം അവസാനിക്കുന്നതോടെ കൂടുതൽ മീനുകൾ എത്തുമെന്ന പ്രതീക്ഷയിലാണ് മത്സ്യത്തൊഴിലാളികൾ ഉപഭോക്താക്കളും. ചെമ്മീന് പ്രിയ വില കുറഞ്ഞു. കഴിഞ്ഞ നാല് ദിവസങ്ങളായി പ്രത്യേകിച്ച് ചെമ്മീന്റെ വില തോതിലുള്ള വരവിന് വിപണിയിൽ ദൃശ്യമായത്. ഇത് മത്സ്യപ്രേമികൾക്ക് വലിയ ആശ്വാസമാണ് നൽകിയിരിക്കുന്നത്. നിലവിലെ ഇടത്തരം ചെമ്മീന് കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ മാത്രമാണ് വില. ഗ്രാമപ്രദേശങ്ങളിൽ ഇത് ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി അൻപത് വരെയാണ്. അതേസമയം വലിയ ചെമ്മീന് അഞ്ഞൂറ് രൂപ മുതൽ അറുന്നൂറ് രൂപ വരെയാണ് വില ഈടാക്കുന്നത്. നല്ല ഇനം ചെമ്മീൻ കലർന്ന പൊടിമീനുകൾ വിപണിയിലെത്തിയതോടെ മത്തിക്കും അയലയ്ക്കും ആവശ്യക്കാർ കുറഞ്ഞതായാണ് വ്യാപാരികൾ പറയുന്നത്. ഉപഭോക്താക്കൾ ഇപ്പോൾ കൂടുതലും തിരഞ്ഞെടുക്കുന്നത് ഫ്രഷ് മീനുകളാണ്. മത്സ്യലഭ്യതയും മുന്നറിയിപ്പുകളും ജില്ലയുടെ പല ഭാഗങ്ങളിലും കടലിളക്കം ഇപ്പോഴും നിലനിർത്തുന്നുണ്ടെങ്കിലും നേരിയ കുറവുള്ള സമയങ്ങളിൽ വള്ളങ്ങൾ കടലിൽ പോകുന്നുണ്ട്. ഇവർക്ക് ലഭിക്കുന്ന മീനുകളാണ് നിലവിൽ മാർക്കറ്റുകളിലെത്തുന്നത്. കൂടാതെ Mangaluru, Manjeshwaram മത്സ്യബന്ധന തുറമുഖങ്ങളിൽ നിന്നും വള്ളങ്ങളിൽ പിടിക്കുന്ന മീനുകളും Kasaragod വിപണിയിൽ എത്തുന്നുണ്ട്. എന്നാൽ കാലവർഷ മുന്നറിയിപ്പ് ഇപ്പോൾ നിലനിൽക്കുന്നതിനാൽ മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Kasaragod ജില്ലയിൽ yellow alert തുടരുന്നതിനാൽ കടലിൽ പോകുന്നത് ഒഴിവാക്കണമെന്ന് മുന്നറിയിപ്പുണ്ട്. സുരക്ഷിതം ഉറപ്പാക്കി മാത്രം മത്സ്യബന്ധനത്തിന് ഇറങ്ങണമെന്നും അധികൃതർ ഉറപ്പിക്കുന്നു.